ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ ഞേരിച്ച് പെയ്യുന്നു രാവിലെ കേട്ടോ. ഇന്നാണെങ്കിൽ എനിക്ക് ഫുള്ള് തിരക്കുള്ള ദിവസം കൂടെയാണ്. എന്താ ചെയ്യുക, ഞാൻ ബീഫ് എടുക്കാനായിട്ട് ഷോപ്പിലേക്ക് പോകാൻ ഇറങ്ങിയതാ. അപ്പം പേര് മഴ. എന്താ പൊടിക്കുള്ള ഓർഡറുകളുണ്ട്. അപ്പോൾ അതെല്ലാം എന്തായാലും ഇന്നലെ തന്നെ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് ഇന്നിപ്പോൾ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി പൊടിപ്പിക്കണ പാടേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ രാവിലെ പണി തുടങ്ങാൻ തന്നെ തുടങ്ങിയത് ഏഴര മണിയേ ആയുള്ളൂ കേട്ടോ. അതിന് മുന്നേ തുടങ്ങി, മഴയും കൂടെ തുടങ്ങിയിരിക്കുക. കാണിച്ചു തരാം. മഴ ഞെരിച്ച് പെയ്യ, രാവിലെ തുടങ്ങി. എന്താ ചെയ്യാന്ന് ഒരു രക്ഷയില്ല. ഇപ്പം നോക്കി നിന്നിട്ട് കാര്യമില്ല, ഇറങ്ങി പോവുക തന്നെ. ഇതൊക്കെ ഞാൻ എന്തായാലും ഇന്നലെ റെഡിയാക്കി ഇന്നിപ്പോൾ വറുത്ത് തണുക്കാനായിട്ട് വെച്ചിരിക്കുക. ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാ ഇത്, എങ്കിൽ ഇന്ന് പണി പാളിയേനെ. ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് നല്ലതാക്കിയിട്ട് വറുക്കും. അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നല്ല പൊടി നന്നായിട്ട് ഇരിക്കത്തുള്ളൂ, കുറച്ച് ദിവസത്തേക്ക് ഇരിക്കും. അതുപോലെ വേറെ ഇനി കടയിലേക്ക് കൊണ്ടുള്ള പൂവും ഇവിടെ തന്നെ ഇരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഇതിന്നിപ്പോൾ കൊടുക്കാനായിട്ടുള്ളതാണ് രാവിലെ. ടൈം ഇപ്പോൾ ഏഴര കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി എന്തായാലും നോക്കി നിന്നിട്ട് കാര്യമില്ല, പോയവാന്ന് തന്നെ വിചാരിക്കണം. അല്ല ഇനിയിപ്പം നിന്നിട്ട് എന്താ ചെയ്യാനാ? ഇപ്പോഴൊന്നും തോരുന്ന ലക്ഷണം ഇല്ല കേട്ടോ. അപ്പൊ പോവല്ലേ, പോയാലോ? രാമേ, തെങ്ങിന്നൊക്കെ വെള്ളം വീഴുന്നുണ്ടോ? കണ്ടോ, പൈപ്പിന്ന് പോകുന്ന പോലെ ഉണ്ട്. ചിലപ്പോ ഫോണിൽ വെള്ളം വീഴും. വെള്ളം വരുന്ന വരവ് കണ്ടോ? കണ്ടോ? അടുത്ത മഴ തന്നെ ഇരിക്കുവാണ് കേട്ടോ.
ഇപ്പോൾ സന്ധ്യയായി കേട്ടോ. പള്ളിയിൽ ഓതലുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ജോലി കഴിഞ്ഞു, കൊണ്ട് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു, എല്ലാം ഒക്കെ റെഡിയാക്കി, മുളകും മല്ലിയൊക്കെ പൊടിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാഗ്രഹം, മറ്റേ ഇതിലേ ഇലയിപ്പം വട്ടയിലയിൽ വെച്ചുണ്ടാക്കുന്നത്, അപ്പോൾ അത് കഴിക്കാനൊരാഗ്രഹം. അങ്ങനെ ഞാൻ വിചാരിച്ചു എങ്കിൽ അത് ഉണ്ടാക്കല്ലോ. അങ്ങനെ അതിനുള്ള ഇല എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് ഇവരെ നോക്കിയില്ല, ബന്ദിയെ. അപ്പോൾ അവരെ നോക്കാം, ഇല എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ ചെറിയ ഇലയേ ഉള്ളൂ. അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ പൂവിന്. പിന്നെ നമ്മൾ നട്ട് വളർത്തിയിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ, അതാണ് മെയിൻ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇനി വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. രാവിലെയുള്ള വെപ്രാളത്തിനിടയിൽ എന്തൊക്കെയോ എടുത്തു, ചെറുതായിട്ടൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ, ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. പിന്നെ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വ്യൂസൊക്കെ കുറവാണ്, ആദ്യമൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വ്യൂസ് കുറവാണ്. കഴിയുന്ന രീതിക്കൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോ എടുത്ത് സപ്പോർട്ട്, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വലിയ നഷ്ടമൊന്നുമില്ലല്ലോ, ഒരു ലൈക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടുന്നുണ്ടോ വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.